നന്നാക്കി കേടുന്നു, അതാണ് എന്റെ പ്രശ്നം.
ഓലെന്തോ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നില്ലേ, ഓലാൻ കാണിച്ചു കൊടുക്കാം.
ഇതാ കണ്ടില്ലേ ഈ കണ്ണിന് ചെറിയൊരു പണി കിട്ടി. വി ഐ പി വി അതൊന്നല്ല, ആ ഒരു സംഭവമല്ല.
ആണ് ഭയങ്കര
അല്ല, അത് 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 ഗൈസ് നിങ്ങളൊന്ന് പറയട്ടോ. ഷെമീന്റെ അമ്മന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ടുണ്ടായ എന്റെ സഹായം ഉണ്ടായി കഴിഞ്ഞാലേ ഷെമിക്ക് ഇന്ന് വിജയിക്കാൻ പറ്റൂ.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഗസ്റ്റുകൾ, അതിഥികൾ വരികയാണ്. അപ്പം ഇന്ന് ഷെമി ഇതാക്കണ അതിഥികൾ വരുമ്പോ ഷെമിന്റെ തിരക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ച് അല്ലേ ഷെമി?
ചില മിണ്ടാനൊന്നും കിട്ടൂല ആരും വരുമ്പോ.
അതെ, ആരെങ്കിലും വരുമ്പോ പിന്നെ ഷെമിനെ ഒന്നിനും കിട്ടൂല, മിണ്ടാൻ പോയി എനിക്ക് തന്നെ മര്യാദയ്ക്ക് നോക്കാൻ പോലും കിട്ടില്ല ഗൈസ്. അത്രക്കും തിരക്കിലാണ് ഷെമി ഉള്ളത്. ഇന്നെന്തൊക്കെ നമ്മൾ ഗസ്റ്റിന് വേണ്ടി ഉണ്ടാക്കുന്നത് ഷെമിയെ?
ഓല് പറഞ്ഞ് കറി വെച്ചാ മതി, ബാക്കിയുള്ളവര് കൊണ്ടുവരുമെന്ന്.
ആ, ബാക്കി ഓല് കൊണ്ടുവരുന്നതാണോ? കറി മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞ്.
ഉം ഉം.
ഏ ആ ആ മൈക്ക് വെക്കുവോ?
ആ, ഇങ്ങനത്തെ ഗസ്റ്റിനെ കിട്ടണം, ഇങ്ങനെ കറി വെച്ചാൽ.
എങ്ങനത്തെ? ആ, സിമ്പിളായിട്ട് കറി മാത്രം വെച്ചിങ്ങാല് ബാക്കിയൊക്കെ കൊണ്ടുവരുന്ന ഗസ്റ്റിന് അല്ലേ?
അതന്നെ അതന്നെ.
ഏതായാലും എന്തൊക്കെ അവര് കൊണ്ടുവരാന്നുള്ളത് നമ്മൾ നോക്കാലോ അല്ലേ ഷെമി?
നോക്കാലോ. ആ, പിന്നെ എനിക്കിനി കുറച്ചാൾക്കുള്ള കാര്യങ്ങളെ വെക്കാനൊക്കെ അറിയൂ.
ആ ഓക്കെ. അപ്പൊ കേസ് അതൊക്കെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതെ, അല്ല തട്ട ഞാൻ നന്നാക്കിയതാ, നന്നാക്കിയ കേടുവന്നു ഏതോ.
തയങ്ങി പോയിട്ടേക്ക്
ഇതൊക്കെയാണ് എന്റെ പ്രശ്നങ്ങൾ കേസ്. ഞാൻ ഇങ്ങോട്ട് നന്നാക്കുമ്പോ ഇങ്ങോട്ട് കേടുവന്നു, നന്നാക്കി കേടുവന്നു, അതാണ് എന്റെ പ്രശ്നം.
നന്നാക്കി കേടുന്നത്
ഞാൻ ആ മൈക്ക് ആ ഞാൻ മൈക്ക് ഒന്നേ എടുത്തില്ല, ഒന്നുകൂടി എടുക്കട്ടെ, ചിലപ്പോ സൗണ്ട് ഇങ്ങോട്ട് ക്ലിയർ ആകത്തുണ്ടാവും.
അപ്പൊ തന്നെ ഒന്ന് മനസ്സിലായല്ലോ.
അപ്പം എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കണേ ഷെമി?
ഞാൻ ചിക്കൻ കുറുമ, ചിക്കൻ പൊരിച്ചതും, പിന്നെ കുറച്ച് പത്തിരി ഉണ്ടാക്കട്ടെ.
ഉം പിന്നെ
പിന്നെ ഓലെന്തോ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നില്ലേ, ഓലാൻ കാണിച്ചു കൊടുക്കാം.
അവരെന്തെങ്കിലും കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ ഷെമി.
അല്ല കേട്ടോ, ഞാൻ ഓലെ വിളിച്ച് എന്തേ തങ്ങൾക്ക് പിന്നെ ഓല് കഴിച്ചു വരാറപ്പോ പറ്റൂല, ഒന്ന് കഴിക്കണം എന്ന് പറഞ്ഞു.
അതെ, നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ദൂരത്തുനിന്ന് വരുമ്പോ നമ്മൾ എങ്ങനെയാ ഭക്ഷണം ഇല്ല, അങ്ങനെ ശരിയില്ലല്ലോ അല്ലേ?
ശരിയല്ലേ? ആ, അപ്പൊ ഓല് പറഞ്ഞില്ല ഞങ്ങൾ ബുദ്ധിമുട്ടാവും പിന്നെ പറഞ്ഞു.
ഉം ഓല് മാക്സിമം വേണ്ട വേണ്ടാന്ന് പറഞ്ഞിരിക്കണേ.
അപ്പൊ ഞങ്ങളാണെങ്കിൽ അപ്പൊക്ക് ചിക്കനൊക്കെ വാങ്ങി.
പക്ഷെ നമ്മക്ക് വാങ്ങി ഓല് വരികയെന്ന് കേട്ടപ്പോ തന്നെ ഞാൻ പോയി ഇങ്ങനെ ഇതാക്കണ ചിക്കനൊക്കെ വാങ്ങി വെച്ചിക്കണ്. ചിക്കനൊക്കെ ഇതാക്കണ ചിക്കനൊക്കെ ഇതാക്കണ ഇവിടെ വാങ്ങി വെള്ളത്തിലാക്കി വെച്ചിക്കണ് ഗൈസ്. ഇനിയിപ്പോ
ഉച്ചക്ക് ശേഷം കേട്ടോ, രാവിലെ അല്ല ബ്ലോഗ് എടുക്കുന്നത്.
അതെ അതെ, ഇത് വൈകുന്നേരം വൈകുന്നേരം ഞങ്ങളെ കൊടുവള്ളിയൊക്കെ ഉണ്ടാവുന്ന ഫുഡുകൾ, ഞങ്ങൾ കൊടുവള്ളി ഇങ്ങനെ ഇതൊന്നും അല്ല ഉണ്ടാവുക ഇതിലേക്കും.
ഉം. ഉം. പിന്നെ ബീഫൊന്നും കിട്ടൂലല്ലോ രാവിലെ, അവർക്ക് ബീഫൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ച്.
അതെ, ഈ സമയത്ത് ബീഫൊന്നും കിട്ടില്ല. അതെ
പിന്നെ അത് കഴിഞ്ഞ് നാളെ ഞങ്ങൾക്ക് വേറെ സ്ഥലത്ത് പോകാണ്ട്, അപ്പൊ കുറേ ദിവസം ഫ്രിഡ്ജിലൊന്നും വെക്കാനും പറ്റൂലല്ലോ ചിക്കൻ.
അതെ, പിന്നെ അത് മാത്രല്ല, എനിക്ക് പൊതുവേ അല്ലേ ഈ ഫ്രിഡ്ജിൽ വെച്ച സാധനം എനിക്ക് തീരെ ഇഷ്ടല്ല.
ഫ്രിഡ്ജിൽ വെച്ച ഇഷ്ടമല്ല. വി I പിയാ
വി ഐ പി വി അതൊന്നല്ല, ആ ഒരു സംഭവമല്ല.
ആണ് ഭയങ്കര.
അല്ല, അത് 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 ഗൈസ് നിങ്ങളൊന്ന് പറയട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.
പിന്നെ എന്തിനാ ഫ്രിഡ്ജ് വന്ന്
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനൊന്ന് ഫുള്ളാക്കട്ടെ.
നിങ്ങക്ക്?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കില്ലേ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാൽ പഴയ ചിക്കൻ ആണെങ്കിൽ എനിക്ക് പെട്ടെന്ന് വായിൽ വെച്ച് ഒരു കടി കടിക്കുമ്പോഴേക്കും എനിക്ക് മനസ്സിലാവും ഇത് പഴയ ചിക്കനാണെന്ന്. കാരണം ആ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു ടേസ്റ്റ് വരും, മനസ്സിലായോ? ഇത് വായ ആ എനിക്ക് മനസ്സിലാവും, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഉം, അതൊക്കെ എനിക്കും
എനിക്ക് ആ സാധനം കഴിക്കാൻ പറ്റില്ല. എനിക്ക് എന്താ പറയുക, ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അന്നേരം വെജിറ്റബിൾ ആവുമ്പോൾ നമുക്ക് തലേ ദിവസമൊക്കെ നമുക്ക് കഴിക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
അറിയൂല, നിങ്ങൾ പറയും.
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല.
പിന്നെ എന്തിനാ ഫ്രിഡ്ജ് വാങ്ങിയെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേര്.
പക്ഷെ ഫ്രിഡ്ജ് വാങ്ങിയെന്ന് വിചാരിച്ച് ഞാൻ പഴയത് കഴിക്കുക എന്നുള്ളതല്ല. ഫ്രിഡ്ജ് വാങ്ങിയത് വെള്ളം തണു വെള്ളം തണുപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ബുദ്ധിമുട്ടാവുമ്പോ.
ആ എനിക്ക് ആൻസറുണ്ട് പറയാൻ, ആ ചോദ്യത്തിന് ഉത്തരണ്ട് പറയാൻ.
ഓ അങ്ങനെ അങ്ങനെ.
ആ പിന്നെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഫ്രിഡ്ജ്.
ഇതിപ്പോ നമ്മളിന്ന് വാങ്ങി ഏ എന്നോല് വരുന്ന കൊണ്ട് നമ്മ വെക്കണ്ട. അഥവാ വേറെന്താണ്ട് നമ്മ ഫ്രിഡ്ജിൽ വെക്കണ്ടേ? നിങ്ങൾ പറയും.
അതും ശരിയാണ്. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഒന്ന് വിചാരിച്ചത് നല്ല ചിക്കൻ, പിന്നെ ചിക്കൻ എന്ത് ചെയ്യാനേനു, കുറുമ കുറുമൈ, അതുപോലെ തന്നെ കുറച്ച് പത്തിരി.
കുറുമ ഇഷ്ടം എന്തോന്നാവും.
പത്തിരി ഉണ്ടോ
പത്തിരി കുറച്ചാക്കാം.
കുറച്ച്? പിന്നെ എന്തൊക്കെ പറഞ്ഞുണ്ടാ, ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് എൻ്റെ വായിന്ന് കേൾക്കാൻ.
അതേ ഞാൻ ആക്കുള്ളൂ. ചിക്കൻ പൊരിച്ചതും പത്തിരിയും കറിയും മാത്രം ഞാൻ ഉണ്ടാക്കും.
ബാക്കി ഓല് കൊണ്ടുവരുന്ന പറഞ്ഞ്.
ഒരു കൊണ്ടുവരാനാ പറഞ്ഞത്, കൊണ്ടുവന്നില്ല നമുക്ക് പോയി വാങ്ങാം. പിന്നെ
അപ്പൊ പിന്നെ അപ്പൊ പോയാൽ ചിലപ്പോ ഹോട്ടൽ കിട്ടുമോ, സാധനം കിട്ടുമോ?
അതൊക്കെ കിട്ടും. വേഗം പോയിട്ട് സ്ഥിരം പരിപാടി തുടങ്ങുക. രണ്ട് തേങ്ങ ചേർന്ന്
അപ്പൊ ഗൈസ് ഷെമീന്റെ ഉമ്മന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ടുണ്ടായ ഷെമീന്റെ ഉമ്മനല്ലേ, ഉമ്മനെ നമ്മൾ അങ്ങനെയൊക്കെ അല്ലേ നമ്മൾ ഇപ്പോഴും അല്ല എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഷെമീന്റെ ഉമ്മ ഞങ്ങള് ഓരോ ടൈമിൽ ഞങ്ങൾ ഓർക്കും.
എല്ലാം പറയാം.
എന്തൊക്കെ പറഞ്ഞാലും ആ ചെരവല്ലേ ഷെമിയെ, ആ ചെരവ കാരണം ഞങ്ങൾ ഉമ്മനെ അങ്ങനെ ഓർക്കും. എന്താ
അയ്യോ, ഞാൻ കറണ്ട് അത് കൊള്ളൂലേ? പാത്രം മാറ്റണോ?
നോക്ക്, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിക്കോ.
ഓക്കെ,
ക്വാളിറ്റി ഏസം കുറഞ്ഞാലും ക്വാണ്ടിറ്റി
ക്വാണ്ടിറ്റി കുറയ്ക്കണം.
ആ ക്വാണ്ടിറ്റി ഏസം കുറഞ്ഞാലും ക്വാളിറ്റി ഉണ്ടാക്കിക്കോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ ചെരവ കുറെ ആൾക്കാർ വീഡിയോ പഴയ ആൾക്കാർക്കൊക്കെ അറിയാൻ മതി. പക്ഷെ എന്നാലും ഷെമി ഞാനത് കാണിക്കട്ടെ, അല്ല ഒന്നുകൂടി കാണിക്കട്ടെ.
ഇനി ചെലവാ കാണിക്കരുത്, വേറെ ഇല്ല.
കാരണം എന്താ അറിയോ, പുതിയ
അത് മ്യൂസിയത്തിലേക്ക് വരെ ചോദിക്കലുടങ്ങിക്കാം.
അതെ ഷെമിന്റെ ഉമ്മന്റെ ഓർമ്മക്ക് വേണ്ടിയുള്ള ചെലവാണ് കേസ്. ഇതാ ഈ ഫ്രിഡ്ജിന്റെ ഈ ഉൾഭാഗത്ത് ഈ ഇടഭാഗത്ത് നിൽക്കുന്നത്. അപ്പൊ അതെടുത്ത് ഞാൻ ഞാൻ എന്താക്കണ ചെരവാൻ വേണ്ടി പോവുകയാണ് ഗൈസ്, ചെരവാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഏതായാലും ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത് ഇപ്പൊ പറഞ്ഞില്ലേ, ഇതൊക്കെ ഉണ്ടാക്കണത്. അപ്പൊ ഇനി ഞങ്ങൾ വേഗം ഉണ്ടാക്കട്ടെ, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ ഞാനൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഷെമിക്ക് ഇന്നത്തെ കാര്യത്തിൽ വിജയിപ്പിക്കാൻ പറ്റൂ അല്ലേ?
അതെ അതെ,
എന്റെ സഹായം ഉണ്ടായി കഴിഞ്ഞാലേ ഷെമിക്ക് ഇന്ന് വിജയിക്കാൻ പറ്റൂ. അതല്ലേ, അങ്ങനല്ലേ? എന്താ നോക്കണേ ആണ് പറയും.
പറയാ സാധന ഞാൻ ചെരണ്ടി പുറത്തിറങ്ങി പോണല്ലോ അല്ലേ?
ഓക്കെ, അപ്പൊ ഏതായാലും ആ ഓക്കെ ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും കേസ് ഞങ്ങള് പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. സെറ്റ് ആക്കി കഴിഞ്ഞിട്ട്
ആയിഷാക്കതിനെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് വിട്ടതാ.
കഴിഞ്ഞിട്ട് കാണാം. അതെ, മുബാസിന്റെ പുറം പോയതാ ആയിഷാക്കതിന്.
റിമോട്ട് ആക്കണേന്
അപ്പൊ വീഡിയോ എടുക്കുമ്പോ മുബാസ് ഇല്ല, അതിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ എടുക്കണം. അതിനെ കൊണ്ടുള്ള ഇതുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഒറ്റക്ക് പോയി ഒറ്റക്ക് പോയി വെട്ടി വന്നവനല്ലേ.
ഞങ്ങൾ എടുക്കും. എല്ലാട്ടും കൊണ്ടൊക്കെ ഉണ്ടാവും. ബാസാക്കി കേട്ടില്ല, ഇനിയില്ലേലും വീഡിയോ എടുക്കുന്ന പറയുന്നത്.
അമ്മേ ഷെമി, ആ കരീന് ഒന്ന് എളുക്ക്, ഏഹ് എളുക്ക് പോയി ഞാൻ എന്തെങ്കിലും ആക്ക്, എന്തെങ്കിലും ആക്ക്, എന്തോന്ന് പറക്കണ്.
ഇല്ല, അത് കരിയൂല. ഇല്ല, ഇതൊരു ആവി പറക്കാണ്. കേടാതിരിക്കാന് ഇങ്ങോട്ടിടുമ്പോ കരിയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഈ കുറുമയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ. ഓക്കെ, കഥ പറഞ്ഞിട്ട് നമ്മൾ പരിപാടികൾ നടക്കൂല. ഏണ്ടേ ഷെമിന്റെ ഫുഡ്
അടിപൊളി. നമ്മള് റെസ്റ്റോറന്റിൽ നിന്നൊക്കെ കഴിക്കണ പോലെ ഭയങ്കര ടേസ്റ്റ് ആയിട്ട്.
അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ?
പന്ത്രണ്ടര
ഹൈപ്പ് മാരക.
നൈസ്, വേറെ
പന്ത്രണ്ടരക്കാണ് ഫുഡ്.
അതെ, നമ്മളെ ഗസ്റ്റ് എത്തിയ ടൈം എപ്പോഴാ അറിയോ? രാത്രി പന്ത്രണ്ടര ഗസ്. ഞങ്ങളുടെ എപ്പ ഉണ്ടാക്കൽ തുടങ്ങിയെന്നറിയോ?
ഇല്ല, ഞാനൊരു അരമണിക്കൂർ ഉണ്ടാക്കി വെച്ച് കറി.
നമ്മളെത്ര ഉണ്ടാക്കിയത്, പക്ഷെ ഞങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്
ഞങ്ങള് ഞങ്ങള് മലയാളത്തിലും ഇംഗ്ലീഷിലും അറബിയിലും ഹിന്ദിയിലൊക്കെ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്.
അതെ.
ഇവർക്ക് ഒരേ നിർബന്ധം.
എന്നാ ഹിന്ദിയിലൊന്ന് പറഞ്ഞേ.
പറ്റില്ലല്ലോ.
ഞാൻ ആലോചിക്കട്ടെ ഒരു മിനിറ്റ് പറഞ്ഞു.
എന്താണ് ഇങ്ങനെ സംസാരം? അതല്ല, വേറെ കാര്യമുണ്ട് ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് കോഴിക്കോട്ടുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
നെഹി ഖതം ഹോ ജായ്.
വീട്ടിലേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ കഴിച്ചു വരിക എന്ന് പറഞ്ഞാല് ഞങ്ങൾ സമ്മതിക്കൂല. അത് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കണം. അത് ഉള്ളത് എന്താണോ എന്താ ഉള്ളത് ഓണം പോലെ അല്ലേ?
ട്രീറ്റ് ചെയ്തിട്ടേ വിടുള്ളൂ. അതെ.
അമ്മ ടേസ്റ്റ് ഇല്ലേ?
ഉം.
അടിപൊളിയല്ലേ?
ആ, രസമുണ്ട്, നല്ല രസമുണ്ട്.
പ്ലേറ്റ് മാറ്റി കൊടുക്കാനാണ്ട് ഇത് കഴിക്കും.
വാ വാ, ഞാൻ എന്നാ അമ്മ വാ.
എനിക്ക് ചിക്കൻ പൊരിച്ചൊക്കെ എനിക്ക് ഞാൻ നേരത്തെ കഴിച്ചിട്ടോ, ഇവര് വരുന്നതിന് മുന്നേ കേസ് ഞാൻ കഴിച്ച്. പിന്നെ വന്ന ടൈമിന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഏണ്ട് ഈ ചിക്കൻ പൊരിച്ചൊക്കെ നല്ല ഇഷ്ടമായി.
വേറെ മൂഡ്, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്? ഏ പ്രിയ, ചിക്കൻ
നൈസ്.
ഉം.
പൊരിച്ചും കൂടി കഴിക്ക്.
ഉം സെറ്റ്, നല്ല രസമുണ്ട്.
നിങ്ങൾ പൊരിച്ചതാ?
കാര്യമായിട്ട് ഞാൻ കഴിച്ചില്ല.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ഈ പെണ്ണ് ഇറങ്ങണില്ലടോ
അതല്ല,
ഒക്കെ ഞാൻ തന്നെ.
അല്ലേ?
ചില ആൾക്കാർ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ കഴിച്ചില്ലെങ്കിൽ പറയും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ കഴിച്ചില്ല.
നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം, ഞാൻ
പിന്നെ ഞാൻ കഴിച്ചിട്ട് ഉള്ളത് ഉള്ള പോലെ പറയും.
പൈസ അല്ലേ? ക്ഷമിതാക്കണ ഇവിടുന്ന് ഇങ്ങനെ ചുട്ടിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ സുഖിപ്പിക്കാറൊന്നും പറയില്ല. ഞാൻ ഞാൻ കഴി ആ കഴി
ആ, എനിക്കതാ വേണ്ടി.
പിന്നെടാ നമ്മളെ പ്രശ്നം എന്താ അറിയോ? സൗകര്യക്കുറവാ.
ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ.
അല്ല, ഉള്ള സൗകര്യത്തില് അഡ്ജസ്റ്റ് ചെയ്യ, അതാണ്. പിന്നെന്താ
ഞങ്ങളുടെ സൗകര്യക്കുറവാന്ന്. ഇവിടെ നല്ല സൗകര്യം ഉണ്ടല്ലോ. അങ്ങനെയല്ല, അങ്ങനെ പറയരുത്.
സൗകര്യക്കുറവുള്ളത് കൊണ്ട് ഞങ്ങൾക്ക്
ഇങ്ങനെ കൊറേ ആള് വരുന്നേരം നമുക്ക് ഇങ്ങനെ വീട് വലുതാക്കാനാവും അല്ലേ?
അതെ ഉള്ള വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാ അല്ലേ?
ഇത് വേണ്ട, ഇതിരട്ടെ വിത്ത്
കൊണ്ടിരുന്നാ എന്നാ ഇവിടെ വാ, ഈ
അതെ,
ചിക്കനാണ്,
വിശപ്പുണ്ട്, വാ.
ഇതിരട്ടെ.
ചിക്കനാണ്.
മറ്റേ ഗ്ലാസ്സില്
ഇവൻ റസാഖ് എന്താ കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് മോളിങ്ങനെ കരഞ്ഞിട്ട്
എനിക്ക് വേണോ?
കരയണ കൊഞ്ചും കൊഞ്ചലാണ് കൊഞ്ചൽ.
അതിനെ കൊണ്ട് കഴിക്കാണ്ടിരിക്കാണ്. യെസ് കേസ്. പിന്നെ കേസ് എൻ്റെ കണ്ണിനൊരു പണി കിട്ടി കേസ്. ഇതാക്കണ ഇതാ കണ്ടില്ല കേസ്, ഈ കണ്ണിന് ചെറിയൊരു പണി കിട്ടി. ഇത് മുള്ളു കുത്തി. എന്നിട്ട് അതിനെ കാണിക്കാൻ പോലും അങ്ങനെ കുറച്ച് പരിപാടികളായിരുന്നു. നാളേക്ക് പണിയാവാതിരുന്നാൽ നമുക്ക് നാളെയും കാണാം, ഇല്ലെങ്കിൽ ഈ കണ്ണ് വെച്ചിട്ടുള്ള വീഡിയോസുകൾ കാണാം നമുക്ക്. വെള്ളം കുടിച്ചിട്ടെന്താ പറഞ്ഞേ?
കൈ കഴുകി ഇങ്ങോട്ട് വരും.
വെള്ളം എങ്ങനെയുണ്ട്?
ഞാൻ
ഇവിടെ
ഏ വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഈ സാധാ വെള്ളത്തിന് വരെ ഇവിടെ വൻ ഹൈപ്പ് അവര് തരുന്നത്.
വേസ്റ്റ്
പക്ഷെ നിങ്ങളുടെ വെള്ളത്തിന് അവിടെ വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകിയ വീട്ടില്?
ഞങ്ങളവിടെ
ഇവരവിടെ ഉണ്ടാവില്ല.
ആ
ഞങ്ങളവിടെ കുറവാ,
ലേശം മധുരം ഉണ്ടാവും.
കടല് കടലിന്റെ ഏരിയ അല്ലേ?
കട്ടിയുള്ള വെള്ളം ഞങ്ങളവിടെ കുറച്ചൊക്കെ.
നല്ല ഉപ്പുണ്ടാവും
ആ ആ ആ
ഉപ്പില്ല, ഉപ്പുവെള്ളമല്ല.
വെള്ളത്തിന്.
ഉപ്പോ
ഉപ്പല്ല, ഒരു ഇതുണ്ടാവും. പക്ഷെ ഞങ്ങളോട് അങ്ങനല്ല, നല്ല വെള്ളമാവും. പക്ഷെ എന്നാലും തിളപ്പിക്കണം.
തിളപ്പിക്കണം.
ടീച്ചർ പറഞ്ഞിരുന്നു.
ഞങ്ങൾ ഇവിടെ നല്ല പാറുള്ള കിണറാ, നല്ല അടിപൊളി വെള്ളാ. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അല്ല, വെള്ളത്തിന്റെ ടേസ്റ്റ് നമുക്ക് പുറത്ത് പോയാലേ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമുക്ക് അറിയായിട്ട് നമ്മൾ വെള്ളം കുടിക്കണേ കൊണ്ട് നമുക്കത് കുറെ കിട്ടണേ കൊണ്ട് നമുക്ക് അറിയായിട്ടാ.
ഞങ്ങള് ഞങ്ങള് നന്നായിട്ട് അവിടെ
വെള്ളം ഇല്ലാത്തവർക്കും അതിന്റെ ബുദ്ധിമുട്ട് അറിയൂ.
നോക്കി കൊറേ പത്തിരി ബാക്കി.
പത്തിരി.
പത്തിരി കുറെ ബാക്കിയുണ്ടല്ലോ. ഷെമി എന്തായി മറ്റേ ഇത് ചുടാന് ഉണ്ടാക്കാന്?
നെയ്ച്ചോറോ?
വേറെന്തോ ആ നെയ്ച്ചോറ് ചോറ് കഴിക്കൂല പറഞ്ഞിട്ടില്ലേ?
അല്ല, ഒരു ചോറ് ഐറ്റംസ് രാത്രി വേണ്ടായിരുന്നു.
ഓ ഏതായാലും കഴിക്കുക. ഏതോ ഒരു കുട്ടി കരിയുണ്ടല്ലോ.
ഏതാ?
ആയിഷാണോ നോക്ക്? ഓൾതാ തുടങ്ങിയാ നിർത്തൂല.
ആവശ്യമില്ല ആവശ്യമില്ല. കുഞ്ഞാറ്റ എന്താ ഫുഡ് കഴിക്കാത്തത്? ഏ വേണ്ടാനിട്ടാ. ആയിഷ എന്നെ കൊറേ ടൈം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം ആയിഷ ഉറങ്ങിപ്പോയി. കുഞ്ഞാറ്റ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിഷ കണ്ടില്ലേ? കണ്ടില്ല, വാ കാണിച്ചു തരാം. യെസ്, ഞാൻ കഴിച്ചേ കൊണ്ടാട്ടെ ഞാൻ കഴി ഞാൻ പിന്നെ അങ്ങോട്ട് പോവാത്തത്. എനിക്ക് എന്നെ കണ്ണ് ഒരു ഫാനിട്ട് ഫാനിട്ടത് കൊണ്ട് എനിക്ക് കണ്ണിന് സുഖം. ഖദീൻ ആയിഷ ഖദീൻ ഇതാക്കണം. ആയിഷ ഖദീൻ കിടക്കുകയാണ് ഗൈസ്. ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി. ഇവര് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവര് വന്നപ്പോ ഉറങ്ങിപ്പോയി. അവിടെ കൊണ്ട് ഞാനല്ലേ വെയിറ്റ് ചെയ്യാണ്. കാരണം രാത്രി പന്ത്രണ്ട് മണിയായിരിക്കും ഇവരെ എത്തുമ്പോ. അപ്പൊ ഗൈസ്, ഇന്നലെ രാത്രി പിന്നെ ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കാൻ കുറച്ച് ലേറ്റ് ആയി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതാക്കുന്ന രാവിലെ തന്നെ ഞങ്ങൾ ഒറ്റ മൈൻഡ് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എങ്ങോട്ടാ പോണ ഷമേ? ഷേ ഒറ്റ മൈൻഡ് ഊട്ടി ഗൈസ്, ഒറ്റ മൈൻഡ് ഊട്ടിയിലേക്ക് പോവുകയാണ്.
ചെമ്മേൻ്റെ അല്ലേ പറഞ്ഞെടുത്ത്.
പക്ഷെ എൻ്റെ കണ്ണ് കണ്ണെന്താ കാണുമ്പോ എങ്ങനെയുണ്ട്?
ആ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ സ്ക്രീ വീഡിയോയിൽ അത്ര കാണുന്നുണ്ടാവില്ല അല്ലേ?
ഉം. ഉണ്ട് ഉണ്ട്.
പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഇതുണ്ട്. കാരണം ഉറങ്ങാനൊന്നും പറ്റില്ല. ഉറങ്ങുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, തട്ടിയിട്ട് കെടുക്കുമ്പോൾ കണ്ണിങ്ങനെ പൂട്ടുമ്പോൾ ഇങ്ങനെ തട്ടുക.
ഉം.
എന്നിട്ട് കണ്ണ് പൂട്ടാൻ ഇഷ്ടമല്ല, പക്ഷെ പൂട്ടണമല്ലോ അല്ലേ, വെള്ളം ഇങ്ങനെ ഒലിക്കൂലേ, ഉറങ്ങണേ പൂട്ടണല്ലോ.
ഉം. ഉറങ്ങണേ കൂട്ടണല്ലോ.
അപ്പൊ അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ കണ്ണിന് ഇത് പറ്റിയത് കൊണ്ട് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പോണത് നല്ലതാ. കാരണം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ബോറടിക്കണേക്കാൾ നല്ലേ പോകുമ്പോ അങ്ങനെ മാറി കഴിക്കും അല്ലേ, മാറട്ടെ. ഏഹ് അപ്പൊ ഏതായാലും പോവല്ലേ നാല് ഇറങ്ങല്ലേ? അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇപ്പൊ അപ്ലോഡ് ചെയ്യാനുള്ളത് കൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇൻഷാല്ല കഴിഞ്ഞ ഇതിന്റെ വൈൻഡപ്പ് എടുത്തില്ല ഇന്ന് രാത്രി സംസാരങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഏതായാലും ഇൻഷാല്ല ഞങ്ങൾ ഏതായാലും പോവുകയാണ്. നല്ല യാത്ര ആവട്ടെ അല്ലേ? അപ്പൊ ഏതായാലും ഇൻഷാല്ല പോകുമ്പം കാണാം അല്ലേ? അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പോകുമ്പോ നമുക്ക് അടുത്ത കാണാം. Bye bye, tata.